നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായകൻ എംജി ശ്രീകുമാർ 25,000 രൂപ പിഴയടച്ചുകൊണ്ട് ഏവർക്കും മാതൃകയായിരിക്കുകയാണ്. അതിന് തക്കതായ കാരണമുണ്ടായി. കഴിഞ്ഞ ദിവസം എംജി ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്നും കായലിലേക്ക് ഒരു വേസ്റ്റ് ഒഴുക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പരന്നിരുന്നു. ഇത് എംജി ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്നുമാണെന്നും കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞതിൻ്റെ പേരിൽ പഞ്ചായത്തിന് 25,000 രൂപ പിഴയൊടുക്കണമെന്നും നോട്ടീസ് എത്തി. എംജി ശ്രീകുമാർ അത് വളരെ സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്ന തെറ്റ് തെറ്റാണെന്ന് തന്നെ സമ്മതിക്കുകയും ചെയ്തുകൊണ്ട് പിഴയടച്ച് മാതൃകയായിരിക്കുകയാണ്. ഇത് ഏവർക്കും ഒരു മാതൃകയാക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് വളരെ സർവ്വസാധാരണമായ ഒരു സംഗതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചില ഭവനങ്ങളിൽ നിന്നൊക്കെയും വേസ്റ്റുകൾ അനിയന്ത്രിതമായി പുഴകളിലേക്ക് വലിച്ചെറിയാറുണ്ട്. ഇവിടെ എംജി ശ്രീകുമാർ ഇതിനെ ന്യായീകരിക്കുന്നില്ല. എങ്കിലും എംജി ശ്രീകുമാർ പറഞ്ഞിരിക്കുന്നത് തൻ്റെ വീട്ടിലെ ജോലിക്കാരി മുറ്റത്ത് വീണൊരു മാമ്പഴം, അത് മാമ്പഴം പൊട്ടിത്തെറിച്ച് ചിതറി അവിടെ കിടന്നിരുന്നപ്പോൾ ഒരു കടലാസിൽ പൊതിഞ്ഞത് കായലിലേക്ക് എറിഞ്ഞതാണ്. ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് സമ്മതിച്ചുകൊണ്ട് താൻ പിഴ ഈടാക്കിയാണ്. എങ്കിലും എംജി ശ്രീകുമാർ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. തൻ്റെ വീട്ടിൽ ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ വരികയോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കളക്ട് ചെയ്യുകയോ ചെയ്യാറില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തൻ്റെ വീട്ടിൽ അധികമില്ല, എന്നിരുന്നാൽ തന്നെയും അവരെ ഇന്നുവരെയും കണ്ടിട്ടില്ലെന്നാണ്. ഹരിതകർമ്മ സേന എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ വിമർശിക്കുന്ന പല ഇടപാടുകളും ഇതിനിടയിലൊക്കെ ഭവനങ്ങളിൽ നടക്കുന്നതായിട്ടും അറിയുന്നുണ്ട്. പഞ്ചായത്തുകാർ ഹരിതകർമ്മസേനയെ കൃത്യമായിട്ട് ഭവനങ്ങളിലേക്ക് അയക്കുന്നു. അവർ വന്ന് വേസ്റ്റ് കളക്ട് ചെയ്തില്ല എങ്കിലും പൈസ കളക്ട് ചെയ്യുന്ന ഏർപ്പാടാണ് സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നത്. ഇവിടെ എംജി ശ്രീകുമാർ പറയുന്ന ആ ഒരു കാര്യത്തോട് യോജിക്കുന്നു. ചെയ്ത പ്രവൃത്തിക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. കാരണം ഇതൊരു മാതൃകയാണ്. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുകയോ നിലവിളിക്കുകയോ ഒന്നും ചെയ്യാതെ ചെയ്ത തെറ്റ് എന്താണെന്ന് കൃത്യമായിട്ട് പറയുകയും തെറ്റാണെന്ന് സമ്മതിക്കുകയും ചെയ്തുകൊണ്ട് പിഴ ഈടാക്കാൻ കാണിച്ച മനസ്സിന് അഭിനന്ദനങ്ങൾ. ഈ ഒരു എംജി ശ്രീകുമാറിൻ്റെ ഭവനത്തിൽ മാത്രമല്ല ഇത് നടക്കുന്നത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. കാരണം നിരവധി ആളുകൾ പുഴകളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാറുണ്ട്. പുഴയോരത്ത് താമസിക്കുന്ന വീടുള്ളവർ മിക്കവാറും ഇത് പതിവാക്കിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള CCTVകളോ ഇങ്ങനെയുള്ള ക്യാമറകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള സംഗതികൾ പിടിക്കുകയും പിഴ ഈടാക്കുകയും അവർക്ക് തക്കതായിട്ടുള്ള പിഴ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഇവിടെ എംജി ശ്രീകുമാർ കാണിച്ച ഈ നല്ല മനസ്സിന് അഭിനന്ദനം അർഹിക്കുന്നു. നല്ലത് ചെയ്താൽ നന്മയാണെന്ന് പറയാനുള്ളൊരു മനസ്സ് മലയാളികൾ ഏവരും കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എംജി ശ്രീകുമാറിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി ഇതുപോലുള്ള തെറ്റുകൾ ഓരോരുത്തരും ആവർത്തിക്കാതിരിക്കാൻ ഇതൊരു സമൂഹത്തിന് നല്ലൊരു പാഠമായി കൊള്ളട്ടെ എന്നും കൂടി അറിയിക്കുകയാണ്.
തെറ്റ് ചെയ്യുന്നവർ തുടരാതിരിക്കാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിസിറ്റി കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്.